കൊളച്ചേരി മേഖലയിൽ വീണ്ടും കുറുനരി ആക്രമണം. പള്ളിപ്പറമ്പ്, പെരുമാച്ചേരി പ്രദേശങ്ങളിലാണ് കുറുനരി ആക്രമണത്തിൽ 9 വയസ്സുകാരി ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റത്. 2 ദിവസങ്ങളിലായി 6 പേരാണ് ആക്രമണത്തിനിരയായത്. പള്ളിപ്പറമ്പിൽ വീട്ടുമുറ്റത്ത് കൂട്ടുകാരോടൊപ്പം കളിക്കുകയായിരുന്ന 9 വയസ്സുകാരിക്ക് നേരെ കുറുനരി പാഞ്ഞെടുക്കുകയും കുട്ടിയുടെ വിരൽ കടിച്ചെടുക്കുകയുമായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പള്ളിപ്പറമ്പ് AP സ്റ്റോറിലെ KP Abdurahman, ഉറുമ്പിയിലെ CP Hadi എന്നിവർക്കും കുറുനരി ആക്രമണത്തിൽ പരിക്കേറ്റു. അക്രമകാരിയായ കുറുനരിയെ പിന്നീട് പ്രദേശത്ത് ചത്ത നിലയിൽ കണ്ടെത്തി. പള്ളിപ്പറമ്പിലെ ആക്രമണത്തിന് പിന്നാലെ പെരുമാച്ചേരിയിലും കുറുനരി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇതിൽ 3 പേർക്ക് പരിക്കേറ്റു. പെരുമാച്ചേരിയിലെ പവിജ, കാവുംചാലിലെ ദേവനന്ദ, ശ്രീദർശ് എന്നിവർക്കാണ് കടിയേറ്റത്. കൊളച്ചേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവുനായ്ക്കളുടെയും കുറുനരിയുടെയും ശല്യം രൂക്ഷമായിരിക്കുകയാണ്. കൂടുതൽ പേർ ആക്രമണത്തിന് ഇരയാക്കുന്നതിന് മുമ്പ് അധികൃതർ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംഭവത്തിൽ പ്രദേശം ഒന്നാകെ ഭീതിയിലാണ്. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.